എന്താണ് മൈക്കൽ ബാറ്റിസ് അവാർഡ് എന്ന് പറയുന്നത്? മികവിന് നൽകുന്ന പുരസ്കാരമാണ്. അത് കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അവാർഡ്, അപ്പൊ ഈ ഒരു പേര് കൂടി ഒന്ന് ഓർക്കുക. വിറ്റ്ലി ഗോൾഡ് അവാർഡ് ലഭിച്ചത് ആർക്കാണ്? അഖില ആർമിയുടെ സ്ഥാപക ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Champions of the Earth award ഇന്ത്യയിൽ നിന്നുള്ള ഒരു വ്യക്തിക്ക് എന്ത് അവാർഡ്? പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പ്രകൃതി ദുരന്തങ്ങൾ ലിബിയയിലാണ്. അപ്പോൾ ഈ ഒരു സ്ഥാനത്താണ് എന്നായിരിക്കാം ചോദ്യം. ഇരുപത്തി അഞ്ചിലെ പ്രമേയം. നമ്മൾ പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ എന്ത് ചെയ്യണം? രണ്ട് കാര്യങ്ങൾ ഓർത്തിരിക്കണം. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ പുതിയൊരു Current Affairs വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മുൻപേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ആനുകാലിക വിഷയങ്ങളുടെ ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. അന്ന് ആ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് പ്രധാനപ്പെട്ട തണ്ണീർത്തടങ്ങൾ, അതുപോലെ തന്നെ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട പദ്ധതികൾ, ഇനി അതിന് പുറമേ തന്നെ മറ്റ് വസ്തുതകൾ, ഇതൊക്കെയാണ് നമ്മൾ ആ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിരുന്നത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ദിനങ്ങളും പ്രമേയങ്ങളും, പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട അവാർഡുകൾ, ഇനി അതിന് പുറമേ തന്നെ പ്രധാനപ്പെട്ട പരിസ്ഥിതി പ്രവർത്തകരുടെ വിയോഗങ്ങൾ, അവാർഡുകൾ തുടങ്ങിയവയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിന് മുൻപുള്ള വീഡിയോ കാണാത്തവർക്കായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷനിൽ ആ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇനി അതുപോലെ തന്നെ ഈ ഒരു രണ്ട് വീഡിയോയുടെയും നോട്ട് ഒരുമിച്ചാണ് നമ്മൾ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുക. അപ്പോൾ അത് നിങ്ങൾക്ക് ടെലഗ്രാമിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില അവാർഡുകളാണ്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡാണ് മൈക്കൽ ബാറ്റിസ് അവാർഡ് എന്ന് പറയുന്നത്. എന്താണ് മൈക്കൽ ബാറ്റിസ് അവാർഡ് എന്ന് പറയുന്നത്? സോ ഈ ഒരു അവാർഡ് ജേതാവിനെ പരിചയപ്പെടുന്നതിന് മുൻപ് എന്താണ് ഈ അവാർഡ് എന്ന് നമുക്ക് നോക്കാം. അതായത് ബയോസ്ഫിയർ റിസർവ് സംരക്ഷണ മേഖലയിലെ മികവിന് നൽകുന്ന പുരസ്കാരമാണ് എന്തെന്ന് പറയുന്നത് മൈക്കൽ ബാറ്റിസ് അവാർഡ് എന്ന് പറയുന്നത്. എന്താണ്? ബയോസ്ഫിയർ റിസർവ് സംരക്ഷണ മേഖലയിലെ മികവിന് നൽകുന്ന പുരസ്കാരമാണ് മൈക്കൽ ബാറ്റിസ് അവാർഡ് എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ അവാർഡ് രണ്ട് വർഷത്തിലൊരിക്കലാണ് നൽകുന്നത്. എന്താണ്? രണ്ട് വർഷത്തിലൊരിക്കലാണ് ഈ ഒരു അവാർഡ് നൽകുക. ഇനി അതിന് പുറമേ തന്നെ ഇതിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് പന്ത്രണ്ടായിരം ഡോളറാണ്. എത്രയാണ്? പന്ത്രണ്ടായിരം ഡോളറാണ് ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. ഇനി നമുക്ക് പുരസ്കാര ജേതാവിനെ പരിചയപ്പെടാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മൈക്കൽ ബാറ്റിസ് അവാർഡ് നേടിയത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മൈക്കൽ ബാറ്റിസ് അവാർഡ് നേടിയത് ആരാണ്? അത് ജഗദീഷ് ബഗൻ. ആരാണ്? ജഗദീഷ് ബഗനാണ്. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇദ്ദേഹം ഇന്ത്യക്കാരനാണ്. അപ്പോൾ ഇന്ത്യക്കാരനായിട്ടുള്ള ജഗദീഷ് ബഗനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മൈക്കൽ ബാറ്റിസ് അവാർഡ് നേടിയത്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അവാർഡ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അത് പ്രഖ്യാപിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ഡെയിലി Current Affairs ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നുണ്ടാവും. ഇപ്പോൾ ഓർത്ത് വയ്ക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മൈക്കൽ ബാറ്റിസ് അവാർഡ് ജഗദീഷ് ബഗനാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട പുരസ്കാരത്തിലേക്ക് വരാം. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്ലാനറ്റ് എർത്ത് അവാർഡിന് അർഹനായ ഇന്ത്യക്കാരൻ ആരാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്ലാനറ്റ് എർത്ത് അവാർഡിന് അർഹനായ ഇന്ത്യക്കാരൻ ആരാണ്? അത് എസ് ഫൈസി. ആരാണ്? എസ് ഫൈസി ആണ്. അപ്പൊ ഈ ഒരു പേര് കൂടി ഒന്ന് ഓർക്കുക. ഇനി അടുത്ത നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു വ്യക്തിയെ പറ്റി, ഒരു പരിസ്ഥിതി പ്രവർത്തകയെ പറ്റിയാണ്. അപ്പോൾ ഇവിടെ ഒരു അവാർഡിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു? ആ ഒരു പരിസ്ഥിതി പ്രവർത്തകയെ പരിചയപ്പെടുന്നു എന്ന് മാത്രം. അതായത് പൂർണിമ ദേവി ബർമന് ലഭിച്ച ഒരു അംഗീകാരത്തെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിറ്റ്ലി ഗോൾഡ് അവാർഡ് ലഭിച്ചത് ആർക്കാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏത് അവാർഡാണ് വിറ്റ്ലി ഗോൾഡ് അവാർഡ് ലഭിച്ചത് ആർക്കാണ്? പൂർണിമ ദേവി ബർമനാണ്. ഇനി ഈ പറയുന്ന അവാർഡ്, അതായത് വിറ്റ്ലി ഗോൾഡ് അവാർഡ് എന്ന് പറയുന്നത് ഗ്രീൻ ഓസ്കാർ എന്നറിയപ്പെടുന്ന അവാർഡാണ്. എന്തെന്ന് പറയുന്നത്? വിറ്റ്ലി ഗോൾഡ് അവാർഡ് എന്ന് പറയുന്നത്. അതിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹയായ ഇന്ത്യക്കാരിയാണ് പൂർണിമ ദേവി ബർമൻ എന്ന് പറയുന്നത്. ഇനി പൂർണിമ ദേവി ബർമനെ പറ്റി പറയുകയാണെങ്കിൽ അസമിൽ സ്ഥാപിച്ചിട്ടുള്ള എന്താണ് ഹർഗില ആർമിയുടെ സ്ഥാപകയാണ് എന്തെന്ന് പറയുന്നത് പൂർണിമ ദേവി ബർമൻ എന്ന് പറയുന്നത്. എന്താണ് ഹർഗില ആർമി? ശ്രദ്ധിക്കുക, ഹർഗില ആർമിയുടെ സ്ഥാപക ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് പൂർണിമ ദേവി ബർമനാണ്. ഇനി അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ Champions of the Earth award ആർക്ക് ലഭിച്ചിട്ടുണ്ട്? പൂർണിമ ദേവി ബർമന് ലഭിച്ചിട്ടുണ്ട്. ഇനി അതിനു പുറമെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ടൈംസ് പുറത്തുവിട്ടിട്ടുള്ള ഹൺഡ്രഡ് വുമൺസ് ലിസ്റ്റിലും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? നമ്മുടെ പൂർണിമ ദേവി ബർമൻ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കാം. അപ്പൊ ഇവിടെ പൂർണിമ ദേവി ബർമനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. Champions of the Earth award രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആർക്ക് ലഭിച്ചു? പൂർണിമ ദേവി ബർമന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലും എന്ത് ചെയ്തിട്ടുണ്ട്? ഇന്ത്യയിൽ നിന്നുള്ളൊരു വ്യക്തിക്ക് Champions of the Earth award ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ലൈഫ് ടൈം കാറ്റഗറിയിലാണ് എന്ത് ചെയ്തത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ നിന്നുള്ളൊരു വ്യക്തിക്ക് എന്ത് award? Champions of the Earth award ലഭിച്ചത്. അത് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാധവ ഗാഡ്ഗിൽ. ആർക്കാണ്? മാധവ ഗാഡ്ഗിൽ. അപ്പോൾ ഓർത്തു വയ്ക്കുക, മാധവ ഗാഡ്ഗിലിന് ഏത് അവാർഡ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Champions of the Earth award ഏത് കാറ്റഗറിയിൽ? ലൈഫ് ടൈം അച്ചീവ്മെന്റ് കാറ്റഗറിയിൽ ലഭിച്ചു. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പ്രകൃതി ദുരന്തങ്ങൾ, ചുഴലിക്കാറ്റുകൾ തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധേയമായ ചില കാര്യങ്ങൾ മാത്രമേ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് കാലയളവിലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രമേ നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ, നോട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നോക്കാം. എൽ നിനോ പ്രതിഭാസത്തെ തുടർന്നുണ്ടായ വരൾച്ചയെ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? എൽ നിനോ പ്രതിഭാസത്തെ തുടർന്നുണ്ടായ വരൾച്ചയെ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? സിംബാബ്വെയാണ്. ഏതാണ്? സിംബാബ്വെയാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഒരു പ്രളയമുണ്ടായ രാജ്യമാണ്. അതായത് ഡാനിയൽ ചുഴലിക്കാറ്റിനെ തുടർന്ന് രണ്ടായിരത്തിലധികം പേരുടെ മരണത്തിന് കാരണമായ പ്രളയം നടന്ന രാജ്യം. അപ്പൊ ഇതാണ് ഡാനിയൽ ചുഴലിക്കാറ്റ്. കൃത്യമായിട്ട് ഓർക്കുക, ഈ ഒരു ഡാനിയൽ ചുഴലിക്കാറ്റിനെ തുടർന്നാണ് എന്താണ് രണ്ടായിരത്തിലധികം പേരുടെ മരണത്തിന് കാരണമായ പ്രളയം ഒരു രാജ്യത്തുണ്ടായത്. ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലിബിയയാണ്. എവിടെയാണ്? ലിബിയയിലാണ്. അപ്പോൾ ഈ ഒരു രാജ്യത്തിന്റെ പേര് കൂടി ഒന്ന് ഓർക്കുക. ഇനി അടുത്തത് ഇന്ത്യയിൽ നടന്ന ചില ദുരന്തങ്ങളെ പറ്റിയാണ്. അതായത് ഒരു അണക്കെട്ട് തകർന്ന കാര്യമാണ്. അതായത് ചുങ്താങ് ഡാം. അപ്പോൾ ഒരുപക്ഷെ ഈ ഒരു പ്രളയം ചോദിക്കണമെന്നില്ല, ഡാം തകർന്നത് ചോദിക്കണമെന്നില്ല. ചുങ്താങ് ഡാം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ് എന്നായിരിക്കാം ചോദ്യം. സോ ചുങ്താങ് ഡാം എന്ന് പറയുന്നത് സിക്കിമിലാണ്. അപ്പോൾ ചുങ്താങ് ഡാം എവിടെയാണ്? സിക്കിമിലാണ്. അപ്പോൾ എന്തുകൊണ്ട് ചർച്ച ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മിന്നൽ പ്രളയത്തെ തുടർന്ന് എന്ത് ചെയ്തു? ഈ പറയുന്ന ഡാം തകർന്നു. അപ്പോൾ ചുങ്താങ് ഡാം എന്താണ്? സിക്കിമിലാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മിന്നൽ പ്രളയത്തെ തുടർന്ന് എന്ത് ചെയ്തു? ഈ ഒരു ഡാം തകരുകയുണ്ടായി. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം മുൻപ് പി എസ് സി ചോദിച്ചൊരു ചോദ്യമാണ്. അതായത് ജോഷിമഠിനെ പറ്റി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പി എസ് സി ചോദിച്ചൊരു കാര്യമാണ്. ജോഷിമഠ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരാഖണ്ഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്തായിരുന്നു അതിന്റെ വാർത്താ പ്രാധാന്യം? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്ത് ചെയ്തു? ഭൂമി ഇടിഞ്ഞ് താഴുന്ന സ്ഥലമാണിതെന്ന് പറയുന്നത് ജോഷിമഠ. അപ്പോൾ ഉത്തരാഖണ്ഡിലെ ഒരു സ്ഥലമാണ് എന്തെന്ന് പറയുന്നത് ജോഷിമഠ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്ത് ചെയ്തു? അവിടെ ഭൂമി ഇടിഞ്ഞതാണോ? അപ്പോൾ അത് മുമ്പ് പി എസ് സിയും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് പ്രധാനപ്പെട്ട കുറച്ച് ചുഴലിക്കാറ്റുകളെ പറ്റിയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ വീശിയ ചുഴലിക്കാറ്റുകളെ പറ്റിയാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാറ്റുകളെ പറ്റി നോക്കുന്ന സമയത്ത് എവിടെയാണ് വീശിയത്, ഏത് സമയത്താണ് വീശിയത്, ആരാണ് ആ കാറ്റിന് പേര് നൽകിയത്, എന്താണ് അതിന്റെ മീനിങ്. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ അറിഞ്ഞു വെച്ചിരിക്കണം. സോ ഇവിടെ നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീശിയ കാറ്റുകളെ പറ്റിയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ വീശിയ എന്താണ് ഫെങ്കൽ എന്ന് പറയുന്ന ചുഴലിക്കാറ്റിനെ പറ്റിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഫെങ്കൽ എന്ന് പറയുന്ന ചുഴലിക്കാറ്റ് ഇന്ത്യയിൽ വീശി. എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ്നാട്, പോണ്ടിച്ചേരി. അപ്പോൾ തമിഴ്നാട് പോണ്ടിച്ചേരി ഭാഗങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റാണ് എന്തെന്ന് പറയുന്നത്? ഫെങ്കൽ എന്ന് പറയുന്നത്. ഇനി ഇതിന് പേര് നൽകിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൗദി അറേബ്യ. ആരാണ്? സൗദി അറേബ്യ ആണ് എന്താ ഇതിന് പേര് നൽകിയത്. ആരാണ്? സൗദി അറേബ്യ ആണ് പേര് നൽകിയത്. എന്താണ് ഇതിന്റെ മീനിങ് എന്ന് പറയുന്നത്? ഉദാസീനൻ. എന്താണ്? ഉദാസീനൻ എന്നാണ് ഈ ഒരു വാക്കിന്റെ അർത്ഥം. അപ്പൊ അതുകൂടി ഒന്ന് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ വീശിയതാണ്. അപ്പൊ അതിന്റെ പേരെന്ന് പറയുന്നത് ദാന. അപ്പോൾ ദാന എന്ന് പറയുന്ന ചുഴലിക്കാറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് വീശിയത് എന്നുള്ള കാര്യം ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒഡീഷയിലാണ്. എവിടെയാണ്? ഒഡീഷയിൽ വീശിയ കാറ്റാണെന്ന് പറയുന്നത് ദാന എന്ന് പറയുന്ന ചുഴലിക്കാറ്റ്. ഇനി ഇതിന് പേര് നൽകിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഖത്തറാണ്. ആരാണ്? ഖത്തറാണ് പേര് നൽകിയത്. അതുകൂടി ഓർക്കുക, ഖത്തറാണ് പേര് നൽകിയത്. എന്താണ് ഈ വാക്കിന്റെ അർത്ഥമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഔദാര്യം. എന്താണ്? ഔദാര്യം എന്നാണ് ഈ പറയുന്ന ദാന എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം. പേര് നൽകിയത് ആരാണ്? ഖത്തറാണ്. ഇനി അടുത്തത് അസ്ന എന്ന് പറയുന്ന ചുഴലിക്കാറ്റാണ്. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം, അതായത് ഓഗസ്റ്റ് അവസാനവും സെപ്റ്റംബർ ആദ്യമായിട്ട് വീശിയ ചുഴലിക്കാറ്റാണ് എന്തെന്ന് പറയുന്നത്? അസ്ന എന്ന് പറയുന്നത്. അത് പ്രധാനമായിട്ടും ഇന്ത്യൻ സംസ്ഥാനങ്ങളായിട്ടുള്ള ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളെയാണ് എന്ത് ചെയ്തത്? ഈ ഒരു കാറ്റ് കൂടുതലായിട്ട് ബാധിച്ചത്. ഇതിന് പേര് നൽകിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാനാണ്. ആരാണ്? പാകിസ്ഥാനാണ് ഇതിന് പേര് നൽകിയത്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി ഈ അസ്ന എന്ന് പറയുന്ന വാക്കിന്റെ മീനിങ് എന്ന് പറയുന്നത് അംഗീകരിക്കപ്പെടേണ്ടത്. എന്താണ്? അംഗീകരിക്കപ്പെടേണ്ടത് എന്നാണ് ഇതിന്റെ മീനിങ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ അംഗീകരിക്കപ്പെടേണ്ടത് എന്ന് പറയുന്ന മീനിങ് ഉള്ള അസ്ന എന്ന് പറയുന്ന ചുഴലിക്കാറ്റ്. അപ്പോൾ അതിന്റെ പേര് നൽകിയത് പാകിസ്ഥാനാണ്. ഇന്ത്യൻ സംസ്ഥാനങ്ങളായിട്ടുള്ള ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളെ ബാധിച്ചു. കൃത്യമായിട്ട് ഓർക്കുക. ഇനി എന്താണ് റിമാൽ ചുഴലിക്കാറ്റ്? എന്താണ് റിമാൽ എന്ന് പറയുന്ന ചുഴലിക്കാറ്റ്? കൃത്യമായിട്ട് ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ വീശുകയുണ്ടായി. ഇത് എവിടെയാണ് വീശിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒഡീഷ, ഇനി അതുപോലെ തന്നെ പശ്ചിമ ബംഗാൾ, അതുപോലെ ബംഗ്ലാദേശ് തുടങ്ങിയ എന്താണ് തുടങ്ങിയ പ്രദേശങ്ങളെ ബാധിച്ചൊരു ചുഴലിക്കാറ്റാണ് റിമാൽ എന്ന് പറയുന്നത്. ഇതിന് പേര് നൽകിയത് ഒമാനാണ്. ആരാണ്? ഒമാനാണ് ഇതിന് പേര് നൽകിയത്. അതുകൂടി ഓർക്കുക. ഇനി ഇതിന്റെ മീനിങ് എന്ന് പറയുന്നത് മണൽ എന്നാണ്. അപ്പോൾ റിമാൽ എന്ന് പറയുന്ന ചുഴലിക്കാറ്റ്, ആ ഒരു വാക്കിന്റെ മീനിങ് എന്ന് പറയുന്നത് മണൽ എന്നാണ് പേര് നൽകിയത്, ഒമാനാണ്. സോ ഇത് നാലുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ വീശിയ പ്രധാനപ്പെട്ട ചുഴലിക്കാറ്റുകൾ എന്ന് പറയുന്നത്. നമ്മൾ സോ എന്താണ് പേര് നൽകിയ രാജ്യങ്ങളെ പറ്റി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ മീനിങ് പറഞ്ഞു, എവിടേക്കാണ് വീശിയതെന്ന് പറഞ്ഞു. അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ദിനങ്ങളും അവയുടെ പ്രമേയങ്ങളുമാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഏതൊക്കെ ദിനങ്ങൾ, ഏതൊക്കെ തീയതികൾ, അത് നമ്മൾ ആദ്യമേ അറിഞ്ഞിരിക്കണം. ഇനി അതിനൊപ്പം എന്ത് ചെയ്യുക, പ്രമേയങ്ങളും ഓർത്തിരിക്കുക. പ്രധാനമായിട്ടും ഡിഗ്രി തലത്തിലുള്ള എക്സാമുകൾക്കാണ് കൂടുതലായിട്ടും പ്രമേയങ്ങളൊക്കെ ചോദിക്കാറുള്ളത്. എങ്കിലും എന്ത് ചെയ്യുക, മറ്റുള്ളവരൊന്ന് നോട്ട് ചെയ്ത് തന്നെ പോവുക. അപ്പോൾ ആദ്യം നോക്കാൻ പോകുന്നത് ഫെബ്രുവരി രണ്ടിന്റെ പ്രത്യേകതയാണ്. നമുക്കറിയാം ഫെബ്രുവരി രണ്ടെന്ന് പറയുന്നത് ലോക തണ്ണീർത്തട ദിനമാണ്. അപ്പോൾ ലോക തണ്ണീർത്തട ദിനമാണ് എന്നെന്ന് പറയുന്നത് ഫെബ്രുവരി രണ്ട്, കൃത്യമായിട്ട് ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം എന്താണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം എന്താണ്? Protecting wetlands for our common future എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം. ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് രണ്ട് വർഷത്തെ, അതായത് മുൻപത്തെ രണ്ട് വർഷത്തെ പ്രമേയങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ചർച്ച ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് protecting wetlands for our common future എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ് എന്താണ്? വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പ്രമേയം. അപ്പോൾ ഈ രണ്ട് പ്രമേയങ്ങൾ ഓർക്കുക. ഇനി മാർച്ച് മൂന്നാണ്. മാർച്ച് മൂന്നിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ലോക വന്യജീവി ദിനമാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാവാനുള്ള ഒരുപാട് ദിനങ്ങളുണ്ട്. അതായത് വന്യജീവി ദിനവും വനദിനവും തമ്മിൽ ചിലപ്പോൾ മാറിപ്പോകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ മാർച്ച് മൂന്ന് ഓർത്ത് വയ്ക്കുക, ലോക വന്യജീവി ദിനമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രമേയം എന്ന് പറയുന്നത് wild life conservation finance investing in people and planet. എന്താണ്? Wild life conservation finance investing in people and planet എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം കണക്ടിംഗ് പീപ്പിൾ ആൻഡ് പ്ലാനറ്റ്. എന്താണ്? Connecting people and planet exploring digital innovation in wild life conservation. എന്താണ്? Connecting people and planet exploring digital innovation in wild life conservation എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം. ഇനി അന്താരാഷ്ട്ര വനദിനം. നമുക്കറിയാം പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട് അടുപ്പിച്ചുള്ള കുറച്ച് ദിനങ്ങളാണ് വനദിനം, ജലദിനം, കാലാവസ്ഥാ ദിനം എന്നിവ. അപ്പോൾ മാർച്ച് ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര വനദിനമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അന്താരാഷ്ട്ര വനദിനത്തിന്റെ പ്രമേയം എന്താണ്? ഫോറസ്റ്റ് ആൻഡ് ഫുഡ്സ്. എന്താണ്? ഫോറസ്റ്റ് ആൻഡ് ഫുഡ്സ് എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം forest and innovation new solutions for a better world. എന്താണ്? Forest and innovation new solutions for a better world എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം. അപ്പൊ അതുകൂടി ഓർക്കുക. ഇനി അടുത്തത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു ദിനമാണ്, അതായത് മാർച്ച് ഇരുപത്തിരണ്ട്. എന്താണ് പ്രത്യേകത? ജലദിനമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എന്താണ് ജലദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗ്ലേസിയർ പ്രിസർവേഷൻ. ഇതാണ് ഗ്ലേസിയർ പ്രിസർവേഷൻ അഥവാ ഹിമാനി സംരക്ഷണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഹിമാനിയെ പറ്റി പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ എന്ത് ചെയ്യണം, രണ്ട് കാര്യങ്ങൾ ഓർത്തിരിക്കണം. അതായത് ഒന്നെന്ന് പറയുന്നത് ഇന്റർനാഷണൽ ഗ്ലേസിയർ ഡേ ആചരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് അന്താരാഷ്ട്ര ഹിമാനി ദിനം ആചരിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. എന്ന് മുതലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാർച്ച് ഇരുപത്തി ഒന്ന്. അപ്പൊ ഇന്നാണ് മാർച്ച് ഇരുപത്തി ഒന്ന്. അപ്പൊ നേരത്തെ നമ്മൾ മാർച്ച് ഇരുപത്തി ഒന്നിന്റെ ഒരു പ്രത്യേകത കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ്? വനദിനം. അപ്പൊ അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ എന്ത് ചെയ്യുന്നു? ഗ്ലേസിയർ ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനു പുറമെ തന്നെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് എന്താണ്? ഹിമാനി സംരക്ഷണത്തിന്റെ അന്താരാഷ്ട്ര വർഷമായിട്ട് ആചരിക്കുന്നതും ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഇതിന് പോകുന്ന അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജലദിനത്തിന്റെ പ്രമേയം എന്താണ്? Water for peace. എന്നാണ് വാട്ടർ ഫോർ പീസ്, അതായത് എന്താണ്? ജലം സമാധാനത്തിന് എന്നുള്ളതാണ് എന്തെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജലദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്തത് കാലാവസ്ഥാ ദിനമാണ്. നമ്മൾ ഓൾറെഡി തന്നെ പറഞ്ഞു അല്ലേ, വന ജല കാലാവസ്ഥ, അതായത് മാർച്ച് ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്. അപ്പോൾ മാർച്ച് ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത് ലോക കാലാവസ്ഥാ ദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയം എന്ന് പറയുന്നത് closing the early warning gap together എന്നാണ്. Closing the early warning gap together എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയം. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം at the front line of climate action. ഇതാണ് at the front line of climate action എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം. ഇനി ഏപ്രിൽ ഇരുപത്തിരണ്ട്, ഏപ്രിൽ ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത് എന്താണ്? ലോക ഭൗമ ദിനമാണ്. എന്താണ് ലോക ഭൗമ ദിനം എന്ന് പറയുന്നത്? എന്താണ്? ഏപ്രിൽ ഇരുപത്തിരണ്ടാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രമേയം എന്ന് പറയുന്നത് അവർ പവർ അവർ പ്ലാനറ്റ്. എന്താണ്? അവർ പവർ അവർ പ്ലാനറ്റ് എന്നുള്ളതാണ് ഏപ്രിൽ ഇരുപത്തിരണ്ട് ലോക ഭൗമ ദിനത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്സ്. എന്താണ്? പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്സ് എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം. അപ്പോൾ അതുകൂടി ഓർക്കുക. ഇനി മെയ് ഇരുപത്തിരണ്ട്, മെയ് ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത് അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം. എന്താണ്? മെയ് ഇരുപത്തിരണ്ട് അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എന്ന് പറയുന്നത് be part of the plan. എന്താണ്? Be part of the plan എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എന്ന് പറയുന്നത്. ഇരുപത്തി മൂന്നിലെ പ്രമേയം എന്ന് പറയുന്നത് ഫ്രം എഗ്രിമെന്റ് ടു ആക്ഷൻ. എന്താണ്? From agreement to action build back biodiversity. എന്താണ്? From agreement to action build back biodiversity എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനത്തിന്റെ പ്രമേയം. കൃത്യമായിട്ട് ഓർക്കുക. അടുത്തത് നമുക്കെല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യം, അതായത് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്ത സമയത്ത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പരിസ്ഥിതി ദിനത്തിന്റെ വേദികൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. എങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഓർത്തെടുക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക പരിസ്ഥിതി ദിനത്തിന്റെ വേദി എവിടെയാണ്? ദക്ഷിണ കൊറിയയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി നാല് എവിടെയാണ്? സൗദി അറേബ്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എവിടെയാണ്? കോട്ട് ഡി ഐവർ അഥവാ ഐവറി കോസ്റ്റ്. ആരുടെ സഹായത്തോടു കൂടി? നെതർലൻഡിന്റെ സഹായത്തോടു കൂടി. ഇത് കൃത്യമായിട്ട് ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഇനി അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയത്തിലോട്ട് പോവാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എന്ന് പറയുന്നത് land restoration, desertification and drought resilience എന്നാണ്. Land restoration, desertification and drought resilience എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം എന്ന് പറയുന്നത് സൊല്യൂഷൻസ് ടു പ്ലാസ്റ്റിക് പൊല്യൂഷൻ. എന്താണ്? സൊല്യൂഷൻസ് ടു പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഡിഗ്രി ലെവൽ എക്സാം എഴുതുന്ന ആൾക്കാർ പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്തത് ഓസോൺ ഡേ ആണ്. ഓസോൺ ഡേ എന്ന് പറയുന്നത് സെപ്റ്റംബർ പതിനാറാണ്. അപ്പോൾ ഓസോൺ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലേത് Montreal protocol advancing climate action. എന്താണ്? Montreal protocol advancing climate action എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം എന്ന് പറയുന്നത് Montreal protocol fixing the ozone layer and reducing climate change. എന്താണ്? Montreal protocol fixing the ozone layer and reducing climate change എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം. അപ്പൊ അതുകൂടി ഓർക്കുക. ഇനി അടുത്തത് മറ്റൊരു പ്രമേയം എന്ന് പറയുന്നത് മണ്ണ് ദിനമാണ്. മണ്ണ് ദിനവും അടുത്തിടെ പരീക്ഷയ്ക്ക് ചോദിച്ചൊരു കാര്യമാണ്. അപ്പോൾ ലോക മണ്ണ് ദിനം എന്ന് പറയുന്നത് ഡിസംബർ അഞ്ചാണ്. അപ്പോൾ എന്താണ് ഈ ദിനത്തിന്റെ പ്രമേയം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ caring for soils, Measure, monitor, manage. എന്താണ്? Caring for soils, measure, monitor, manage എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക മണ്ണ് ദിനത്തിന്റെ പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണെങ്കിൽ soil and water a source of life. എന്താണ്? Soil and water a source of life എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം. അപ്പോൾ ഈ പ്രമേയങ്ങൾ ഇത്രയും കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി നമ്മുടെ ഈ ഒരു വീഡിയോയുടെ അവസാനത്തെ സെക്ഷനാണ് എന്തെന്ന് പറയുന്നത് ഈ ഒരു പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രവർത്തകരുടെ വിയോഗങ്ങൾ നമ്മൾ എന്ത് ചെയ്യുകയാണ്, ചർച്ച ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പ്രധാനപ്പെട്ട ചില പരിസ്ഥിതി പ്രവർത്തകരുടെ വിയോഗമാണ്. അതിലൊന്നെന്ന് പറയുന്നത് റോജർ പെയിൻ. ആരാണ്? Roger Payne. ഇദ്ദേഹം എന്ന് പറയുന്നത് ഓഷ്യൻ അലയൻസ് എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ച വ്യക്തിയാണ് ആരെന്ന് പറയുന്നത് ഈ പറയുന്ന റോജർ പെയിൻ എന്ന് പറയുന്നത്. അതായത് തിമിംഗലങ്ങൾ പാട്ട് പാടും എന്ന് കണ്ടെത്തിയ ഒരാളാണ് ആര്? ഈ പറയുന്ന റോജർ പെയിൻ. ഇനി അതിനു പുറമെ തന്നെ തിമിംഗലങ്ങളുടെയും അവരുടെ എന്താണ് സമുദ്ര പരിസ്ഥിതിയെയും എന്ത് ചെയ്യുക, സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇദ്ദേഹം ഓഷ്യൻ അലയൻസ് എന്ന് പറയുന്ന ഈ ഒരു സംഘടന രൂപീകരിച്ചത്. അപ്പൊ അതുകൂടി ഓർക്കുക. ഇനി അടുത്തത് എം ജെ ടി ജോൺസിങ്. ആരാണ്? M J T Johnsingh. അപ്പോൾ ഇദ്ദേഹം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട രണ്ട് രചനകൾ ആദ്യമേ ഒന്ന് നോട്ട് ചെയ്യുക. ഇദ്ദേഹം Field Days, Walking the Western Ghats എന്നീ പുസ്തകങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, രചിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ്? Field Days, Walking the Western Ghats എന്നീ പുസ്തകങ്ങൾ രചിച്ച വ്യക്തിയാണ് ആരെന്ന് പറയുന്നത് എ ജെ ടി ജോൺസിങ് എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മുഴുവൻ പേരെന്ന് പറയുന്നത് അസീർ ജവഹർ ജോൺസിംഗ് എന്നാണ്. അപ്പോൾ അതുകൂടി ഓർക്കുക. ഇനി അതിന് പുറമെ തന്നെ അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട സംഭാവന എന്ന് പറയുന്നത് പ്രോജക്ട് എലിഫന്റ്. നമുക്കറിയാം ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് പ്രോജക്ട് എലിഫന്റ് ആരംഭിക്കുന്നത്. അപ്പോൾ ആ പ്രോജക്ട് എലിഫന്റ് ആരംഭിക്കുന്നതിൽ നിർണായകമായിട്ടുള്ളൊരു പങ്ക് വഹിച്ച വ്യക്തിയാണ് ആരെന്ന് പറയുന്നത് എ ജെ ടി ജോൺസിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ഓർക്കുക. ഇനി മറ്റൊന്ന് സതീഷ് ഭാസ്കർ ആണ്. അദ്ദേഹം എന്ന് പറയുന്നത് അറിയപ്പെടുന്നൊരു കടലാമ ഗവേഷകനാണ്. ആരാണ്? അറിയപ്പെടുന്നൊരു കടലാമ ഗവേഷകനാണ് ആരെന്ന് പറയുന്നത് സതീഷ് ഭാസ്കർ എന്ന് പറയുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പരിസ്ഥിതി പ്രവർത്തകനാണ് സി എ ജയപ്രകാശ്. ആരാണ്? സി എ ജയപ്രകാശ്. ഇദ്ദേഹം ഒരു കാർഷിക ശാസ്ത്രജ്ഞനാണ്, അത് കാര്യമായിട്ട് ഓർക്കുക. ഇനി ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു നേട്ടമെന്ന് പറയുന്നത് മരച്ചിനി ഇലയിൽ നിന്നും ജൈവ കീടനാശിനികളായിട്ടുള്ള നന്മ, മേന്മ, ശ്രേയ. അപ്പോൾ ഓർത്തു വയ്ക്കുക, നന്മ, മേന്മ, ശ്രേയ എന്ന് പറയുന്നത് ജൈവ കീടനാശിനികളാണ്. ഇത് മരച്ചിനി ഇലയിൽ നിന്നും വികസിപ്പിച്ചിട്ടുള്ള ജൈവ കീടനാശിനികളാണ്. ഇത് വികസിപ്പിച്ചത് ഇദ്ദേഹത്തിന്റെ, അതായത് സി എ ജയപ്രകാശിന്റെ നേതൃത്വത്തിലാണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത് സസ്യശാസ്ത്രജ്ഞനായിട്ടുള്ള കെ എസ് മണിലാൽ എന്ത് ചെയ്തിട്ടുണ്ട്? അദ്ദേഹം എന്ത് അത് വളരെ ഓർത്തു വെക്കേണ്ട ഒരു പേരാണ്. അതായത് പതിനേഴാം നൂറ്റാണ്ടിൽ ലത്തീൻ ഭാഷയിൽ പ്രസിദ്ധീകരിച്ച ഹോർത്തൂസ് മലബാറിക്കസിനെ ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും വിവർത്തനം ചെയ്ത വ്യക്തിയാണ് ആരെന്ന് പറയുന്നത് ഈ പറയുന്ന കെ എസ് മണിലാൽ എന്ന് പറയുന്നത്. അപ്പോൾ കെ എസ് മണിലാലാണ് ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും ഏത് പുസ്തകത്തെ ഹോർത്തൂസ് മലബാറിക്കസിനെ വിവർത്തനം ചെയ്തത് എന്നുള്ള കാര്യം കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. ഇനി അടുത്തത് കല്ലൂർ ബാലൻ എന്ന് പറയുന്ന വ്യക്തി. നമുക്കറിയാം ഒരുപാട് പ്രദേശങ്ങൾ പ്രദേശത്ത് എന്താണ് പച്ച പണിയിച്ചൊരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത് കല്ലൂർ ബാലൻ എന്ന് പറയുന്ന പരിസ്ഥിതി പ്രവർത്തകൻ. അദ്ദേഹത്തിന് പ്രധാനമായിട്ടും വനമിത്ര, കേരളമിത്ര, ബയോഡൈവേഴ്സിറ്റി, ഭൂമിമിത്ര തുടങ്ങിയ അവാർഡുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൂടി ഒന്ന് ഓർക്കുക. ഇനി അടുത്തത് കമലാ പൂജാരി എന്ന് പറയുന്ന ഒരു ജൈവ കർഷകയാണ്. അപ്പോൾ ഇത് ഒഡീഷയിൽ നിന്നുള്ളൊരു ജൈവ കർഷകയാണ് ആരെന്ന് പറയുന്നത് കമലാ പൂജാരി എന്ന് പറയുന്നത്. പത്മശ്രീ ഒക്കെ നൽകി രാജ്യം ആദരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് കമലാ പൂജാരി. അപ്പോൾ അവരുടെ വിയോഗം കൂടി ഒന്ന് ഓർക്കുക. ഇനി അടുത്തത് തുളസി ഗൗഡയാണ്. തുളസി ഗൗഡ എന്ന് പറയുന്നത് ഒരു പരിസ്ഥിതി പ്രവർത്തകയാണ്. പ്രത്യേകിച്ച് കർണാടകയിലെ ഹൊന്നാലിൽ നിന്നുള്ളൊരു പരിസ്ഥിതി പ്രവർത്തകയാണ് ആരെന്ന് പറയുന്നത് ഈ പറയുന്ന തുളസി ഗൗഡ.
അതുപോലെ തന്നെ വൃക്ഷമാത എന്നറിയപ്പെടുന്നു. ഇനി അതിന് പുറമെ തന്നെ പത്മശ്രീ പോലുള്ള അംഗീകാരങ്ങളൊക്കെ ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത് തുളസി ഗൗഡ. അപ്പോൾ തുളസി ഗൗഡയുടെ പേര് കൂടി എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ രണ്ട് വീഡിയോകളിലായിട്ട് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഈ രണ്ട് വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.